പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയുടെ അസഖ്യം ദർശനങ്ങളിൽ ഇക്കാലത്ത് ഒത്തിരിയേറെ ശ്രദ്ധ ലഭിച്ചതാണ് നോക്കിലെ മാതാവിന്. വടക്കു കിഴക്കൻ അയർലൻഡിലെ മയോ കൗണ്ടിലെ നോക്ക് എന്ന ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് മാതാവ് അവിടെ അത്ഭുതമായി പ്രത്യക്ഷപ്പെടുന്നത്. ഏകദേശം പതിനഞ്ചോളം പേരാണ് ഈ ഒരു പ്രത്യക്ഷീകരണത്തിന് സാക്ഷ്യം വഹിച്ചത്. ഈ ഒരു പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മാതാവ് ഒരക്ഷരം പോലും ഉരിയാടിയില്ല. ലാസലറ്റ്, ലൂർദ്, ഫാത്തിമ എന്നീ പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മാതാവ് ഒരക്ഷരം പോലും സംസാരിക്കാതെ നിശബ്ദതയിൽ സന്ദേശം നമുക്ക് ഓരോരുത്തർക്കും നൽകി. അവിടെ മാതാവിനോടൊപ്പം വിശുദ്ധ യൗസേപ്പിതാവും വിശുദ്ധ യോഹന്നാനും ദൃശ്യമായിരുന്നു. ഇന്നത്തെ സന്ദേശം എന്ന് പറയുന്നത് നിശബ്ദതയിൽ നിലകൊണ്ട മാതാവിനെ പോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ക്ലേശങ്ങളും ദുരിതങ്ങളും ഒക്കെ വരുമ്പോൾ അത് നമുക്ക് ദൈവത്തിന് ശാന്തമായി സമർപ്പിക്കാം. നോക്കിലെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.